ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ വൈഡൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിലിപ്പോൾ സീഡ് പോഡ് വന്നിട്ടില്ല. സാധാരണ അത് കാണുമ്പോൾ എല്ലാത്തിലും തന്നെ, ഇനിയിപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ടാവാം, സെക്കൻഡ് ഫ്ലവേഴ്സൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് കൂടി വലിപ്പം ഉണ്ടാവും, സീഡ് പോഡൊക്കെ വരുമായിരിക്കാം, നമുക്ക് നോക്കാം. ഭയങ്കര ഭംഗിയുണ്ട്. ഒരു ഗ്രീൻ ലോട്ടസ് ആണ് കേട്ടോ ഇത്. ശരിക്കും ഒരു വൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റില്ല, ഒരു ഗ്രീനിഷ് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. നടുക്കായിട്ട് ഇതാ ഒരു വൈറ്റ് ഷെയ്ഡ്. അപ്പോൾ ഇതൊന്നും പറയാൻ വന്നതല്ല കേട്ടോ, നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നതാണ്. കുറേ tubers ഉണ്ട്, എല്ലാം തന്നെ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. നമ്മൾ നാളത്തേക്ക് തന്നെ ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നാളെ അയച്ചു തരുന്നതാണ്. എല്ലാം തന്നെ നിറയെ ഫ്ലവേഴ്സും എപ്പോഴും പൂക്കൾ വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആയിട്ടുള്ള നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങൾ കൊതിക്കുന്ന കുറേ ലോട്ടസുകളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിലിട്ടിട്ടുണ്ട്, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ പേയ്മെൻറ്റ് നമ്മൾ GPay ആണ്. പിന്നെ അക്കൗണ്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ DTDC courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ. അത് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാലും ചില ആൾക്കാർക്കത് വിട്ടു പോകുന്നുണ്ട്. DTDC courier മാത്രമേ ഉള്ളൂ, അത് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. എന്നിട്ടത് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ഇന്ന വെറൈറ്റീസ് വേണമെന്ന് പറഞ്ഞ് വരൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കിയാലോ. നല്ല വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറന്നുകൊണ്ട് കേട്ടോ. നല്ലൊരു കമൻറ്റ് നമ്മൾ ഇതിൽ നിന്നും ലാസ്റ്റ് വീഡിയോ 2 ദിവസം മുമ്പിട്ട വീഡിയോ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്, ഇതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് നമ്മളെ അടുത്ത സെയിൽ വീഡിയോയിൽ പറയുമ്പോൾ അത് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് ഫ്രീ ആയിട്ട് അവർക്ക് അടുത്ത തിങ്കളാഴ്ച നമ്മൾ tubers അയച്ചു തരാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറന്നുപോണ്ട. നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഗ്രൂപ്പുകളിലോട്ട് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. സ്റ്റാറ്റസ് ആക്കുക. സ്റ്റാറ്റസിൽ ഏറ്റവും വ്യൂസ് വരികയാണെങ്കിൽ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. അതിനൊക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകം സമ്മാനങ്ങൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. പിന്നെ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഓർഡർ എടുക്കുന്ന വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കുക, മെസ്സേജ് മാത്രമാക്കുക കേട്ടോ. വോയിസ് അയച്ചോളൂ, കോൾസ് ഒഴിവാക്കുക കേട്ടോ. റിക്വസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് എല്ലാവരും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ട്യൂബറും 2 തിക്ക് റണ്ണറുമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഗ്രീൻ ആപ്പിളിന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതെ ഇതാണ് കേട്ടോ വലിപ്പം വരുന്നത്. അപ്പോൾ ഈ ഇത്രയുള്ളതിൻ്റെ റേറ്റ് വരുന്നത് 2 3 ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ, 170. പിന്നെ ദേ ഇത് കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിന് 3 ഗ്രോത്ത് ടിപ്പ് തന്നെയുണ്ട്. ഇതും 170-ന്റെ തന്നെയാണ്. പിന്നെ ദേ ഇത് വലുത്. ഇതിന് നമുക്ക് കിട്ടിയപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പക്ഷേ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താഴെയുണ്ട്. ഇത് 3 ഗ്രോത്ത് ടിപ്പാണ്. ഇതൊരു ട്യൂബർ ആയതുകൊണ്ട് ഇതിന് 200 രൂപയാണ് കേട്ടോ. പിന്നെ പ്ലസ് CC ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നും ഗ്രീൻ ആപ്പിൾ ഒന്നും നമ്മൾ കേരളത്തിന് പുറത്തോട്ട് അയക്കുന്നില്ല കേട്ടോ. കാരണം ഇതെല്ലാം തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം കേരളത്തിനകത്തുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വലിയ ട്യൂബറുണ്ട്, 200 രൂപയാണ്. പിന്നെ 150-ന്റെയും ഈ ഒരു ട്യൂബറുണ്ട്. പിന്നെ രണ്ടെണ്ണം 50-ന്റെയാണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ അതാ 50-ന്റെ 2 ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. റെഡ് ഷാങ്കായി ആണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. സിംഗിൾ പെറ്റൽസാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. കാരണം സിംഗിൾ പെറ്റൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കും. ഒരു പ്രത്യേക ഷെയ്ഡാണ് അതിന് വരുന്നത്. അധികം പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ചെറിയ ട്യൂബേഴ്സ്, അതും പിടിച്ച് കിട്ടുന്ന ട്യൂബേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ സുഭദ്രയുടെ 3 ഗ്രോ ടിപ്സൊക്കെ ഉള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. സുഭദ്രയൊക്കെ നിറയെ പൂക്കൾ തരും കേട്ടോ. 100 രൂപയുള്ളൂ. മൂന്നെണ്ണമാണ് നമ്മുടെ അടുത്ത്, മൂന്നെണ്ണമല്ല നാലെണ്ണമാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. സുഭദ്ര 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നിറയെ ഫ്ലവേഴ്സ് വേണം, നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ CR Ruby. അതിന്റെതാ 100 രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഇതിൻ്റെ ഈ ടോപ്പ് ഭാഗം പോയതുകൊണ്ട് ഇതും 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും വലുതില്ലേ, ഇത് മാത്രം 200 രൂപ കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ലോട്ടസ് വാങ്ങണം, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓ ഒന്ന് വാങ്ങി നോക്കാം, പരീക്ഷിക്കാം എന്ന് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ വലിയ ട്യൂബേഴ്സ് വാങ്ങിക്കും. ഇതൊക്കെ ദേ 200 രൂപയുടെ ഈ ഒരു ട്യൂബറൊക്കെ വാങ്ങിക്കഴിഞ്ഞാലേ എങ്ങനെ നട്ടാലും നട്ടില്ലെങ്കിലും ആ ഒരു പോട്ടിൽ കൊണ്ടുവന്ന് ചുമ്മാ ആ ചെടിയിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ പോലും പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർ എപ്പോഴും കുറച്ച് പൈസ മുടക്കി വാങ്ങിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു നഷ്ടവും വരത്തില്ല. ഈ ചെറുത് വാങ്ങിയ നഷ്ടം വരും എന്നല്ല കേട്ടോ പറയുന്നത്. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ചെറുത് വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം വരും എന്നല്ല, സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ഈ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് കുറച്ച് ക്ഷമ കുറവായിരിക്കില്ലേ, ലീഫുകളൊക്കെ വന്ന് കാണണ്ടേ നിങ്ങൾക്ക് പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വലുത് വാങ്ങിക്കൂന്ന് കേട്ടോ. ആദ്യത്തെ ഒരെണ്ണമൊക്കെ അങ്ങനെ വലുത് വാങ്ങിക്കും, പിന്നീട് നിങ്ങൾ ചെറുതൊക്കെ വാങ്ങിയിട്ട് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അടുത്ത വെറൈറ്റി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. ലീലയുടെ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ദാ ലീല 200-ന്റെ ട്യൂബറാണ്. പിന്നെ അതുപോലെ തന്നെ 150-ന്റെയും ലീലയുടെ ട്യൂബറുണ്ട്. പിന്നെ ചെറുത് ദേ ഇതുപോലത്തെ 100-ന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലീല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പെറ്റൽസ് ആണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലീല. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ ലീല. എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്ടമുള്ളൊരു ലോട്ടസ് കൂടിയാണ് കേട്ടോ ലീല.
അടുത്ത വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ അതാ 180-ന്റെയും 100-ന്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വലുതെല്ലാം 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ. ഇതെല്ലാം പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പാണ്. നല്ല വലിയ ട്യൂബേഴ്സൊക്കെ വെറും 180 രൂപയ്ക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ഒരു വലിപ്പം ഒക്കെ ഉണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. റെഡ് ഫിലിപ്പും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഡാർക്ക് റെഡും പിങ്കും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളർ കേട്ടോ. അങ്ങനെയാണ് റെഡ് ഫിലിപ്പിൻ്റെ വരുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം തന്നെ 1000 പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 1000 പെറ്റൽ, അതായത് 1000 ഇതളുള്ള താമര, സഹസ്രദളം. അതിൻ്റെ നല്ല വലിയ വലിയ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. റേറ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വന്നിട്ട് 100 മുതലുണ്ട് കേട്ടോ. 100, 180, 200 ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ദേ 200-ലോട്ട് പോകുന്നില്ല കേട്ടോ. ഇതാണ് ഏറ്റവും വലുത്. അത് 180, 180. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 180 തന്നെ. ഇതുപോലത്തേക്കാണെങ്കിൽ 70 രൂപയുള്ളൂ കേട്ടോ. അങ്ങനത്തെ ചെറിയ പീസുകളുണ്ട്, ഇതൊക്കെ 70 രൂപ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ. ഈ ടോപ്പ് ഭാഗം ഉണ്ടാവില്ല, രണ്ടെണ്ണമായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ 100 രൂപ. അങ്ങനെ പല പല ടൈപ്പിൽ ഉള്ളതൊക്കെ ഉണ്ട്. നിങ്ങൾ തരുന്ന ഒരു റേറ്റിൻ്റെ അതിനുള്ള ഒരു ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 1000 പെറ്റലാണ്. അപ്പോൾ 1000 ഇതിലുള്ള താമരയൊക്കെ വിരിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിക്ക് ഒത്തിരി ആരാധകരുണ്ട് കേട്ടോ. ഒത്തിരി ഫാൻസ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് നമ്മുടെ യെല്ലോ പിയോണി കേട്ടോ. അപ്പോൾ അതിന് നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്. 180 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ 70-ന്റെയും ഉണ്ട്, 100-ന്റെയും നമ്മുടെ അടുത്ത് യെല്ലോ പിയോണി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്നു. നല്ല മഞ്ഞ താമരയാണ് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ വേണ്ടവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം, നിറയെ പൂക്കളുണ്ടായി തരും. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ലേ, അതിൻ്റെ നല്ലൊരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. ഐഡിയ അറിയത്തില്ല. ടോപ്പ് ഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയി. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഗ്രോത്ത് ഉണ്ട്, വേരൊക്കെ വന്നു. 100 രൂപയുള്ളൂ കേട്ടോ, നഷ്ടമില്ല. പിന്നെ ദേ അതിൻ്റെ 50-ന്റെ ഉണ്ട് കേട്ടോ. 50-ന്റെയും ട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സാണ്, ഡാർക്ക് പിങ്കാണ് കളർ വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതേ 50-ന്റെ ട്യൂബറൊക്കെ നോക്കി നല്ല വലിയ ട്യൂബേഴ്സ് തന്നെ ഉണ്ട് കേട്ടോ. 50-നൊക്കെ, 50-ന്റെയും 100-ന്റെയും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ലീഫും വേരൊക്കെ റൂട്ടൊക്കെ വന്ന് കഴിഞ്ഞു. അപ്പോൾ വൈറ്റ് ഫോറിനർ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ ചട്ടി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ വൈറ്റ് ഫോറിനർ. അപ്പോൾ നമുക്കിതാ D1-ന്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം 100 രൂപയുള്ളൂ. പിന്നെ ഇതാ ഒന്നോ രണ്ടോ 150 രൂപയുടെ ഇതാണ് കേട്ടോ 150-ന്റെ വരുന്നത്. ബാക്കിയെല്ലാം തന്നെ നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് വലിപ്പം. D1 ആണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് D1ഒക്കെ. അപ്പോൾ അടുത്ത വെറൈറ്റിയിലോട്ട് പോകാട്ടോ. അടുത്ത വെറൈറ്റി അതിസുന്ദരിയാണ് കേട്ടോ. താമരയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ദാ ഈ ഒരു സുന്ദരി ഇല്ലെങ്കിൽ വളരെ നഷ്ടം തന്നെയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. അതും നല്ല വലിയ ആനക്കൊമ്പൻ ട്യൂബേഴ്സാണ് കേട്ടോ ലക്ഷ്മിയുടെ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ദാ 200 രൂപയുടെയാണ് കേട്ടോ ഈ നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ്. പിന്നെ ദാ 180-ന്റെ ഉണ്ട്.
ആ ഒരു റേറ്റിലാണ് വരുന്നത് കേട്ടോ. ലക്ഷ്മി 200, 150 കേട്ടോ. 150-നൊക്കെ വലിയ ട്യൂബേഴ്സൊക്കെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ വാങ്ങിക്കാം, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. കാരണം ലക്ഷ്മിക്ക് അത്രയും ഡിമാൻഡാണ്, അത്രയും പെറ്റൽസാണ്, അത്രയും സുന്ദരിയാണ്. അപ്പോൾ വേണ്ടവർക്ക് ലക്ഷ്മി വാങ്ങിക്കാം. ലോട്ടസിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ 100, 150 രൂപ. വലിയ ട്യൂബേഴ്സൊക്കെ 150 രൂപയുള്ളൂ. 100 ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വെറൈറ്റീസ്? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി ഓർഡർ എടുക്കുന്നുണ്ട്. DTDC വഴി നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറന്നുകൊണ്ട് വിന്നറിനെ നമ്മൾ കമൻറ്റ് വഴി സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. പ്ലാന്റ്സ് ഇപ്പോൾ ലോട്ടസിൻ്റെ പൂക്കളുടെ ടൈമാണ്. എല്ലാവർക്കും നിറയെ ഫ്ലവേഴ്സൊക്കെ വരുന്നുണ്ടെന്ന് അറിയാം. നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക റിവ്യൂസ് കേട്ടോ, നിങ്ങൾക്ക് നമ്മൾ തന്നിട്ട് ഫ്ലവേഴ്സ് ഉണ്ട് അതിൻ്റെ ഒരു റിവ്യൂസൊക്കെ അയച്ചു തരിക. അതെല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.